Palakkad Attappadi പുതൂരിൽ പുലിപ്പല്ലും ചന്ദനവുമായി വനംവകുപ്പ് ഇന്റലിജൻസ് സംഘം പിടികൂടിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. വനംവകുപ്പ് മുൻ വാച്ചർ കൃഷ്ണമൂർത്തി, പുതൂർ സ്വദേശി അബ്ദുൾ സലാം, ആലുവ സ്വദേശി നിയാസ് എന്നിവരെയാണ് അട്ടപ്പാടി കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. ഇക്ബാൽ അറയ്ക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ.
ഇന്നലെയാണ് ഈ പ്രതികൾ വനവകുപ്പിന്റെ ഇന്റലിജൻസ് സംഘത്തിന്റെ പിടിയിലാവുന്നത്. പുതൂർ സ്വദേശിയായിട്ടുള്ള അബ്ദുൾ സലാം, ആലുവ സ്വദേശി നിയാസ്, അതുപോലെ തന്നെ വനംവകുപ്പിലെ മുൻ വാച്ചറും പുതൂർ സ്വദേശിയുമായിട്ടുള്ള കൃഷ്ണമൂർത്തി എന്നിവരാണ് ഈ പുലിപ്പല്ലുകളും അതുപോലെ തന്നെ ചന്ദനവുമായി വനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ പിടിയിലാവുന്നത്. കൃഷ്ണമൂർത്തി എന്ന് പറയുന്ന വനവകുപ്പിലെ മുൻ വാച്ചർ, ഇയാൾ 2022-ലാണ് വനവകുപ്പിൽ നിന്നും ഈ വാച്ചർ ജോലി ഉപേക്ഷിക്കുന്നത്. ഈ സമയത്ത്, ഈ ജോലി ചെയ്യുന്ന സമയത്ത് വനത്തിൽ നിന്നും കൃഷ്ണമൂർത്തിക്കാണ് ഈ പുലിപ്പല്ല് ലഭിക്കുന്നത്. 2 പുലിപ്പല്ലാണ് ഇയാൾക്ക് ലഭിക്കുന്നത്. പിന്നീട് 3 വർഷത്തോളം ഈ പുലിപ്പല്ലുകൾ കൃഷ്ണമൂർത്തി വീട്ടിൽ സൂക്ഷിക്കുന്നു. അതിനുശേഷമാണ് കഴിഞ്ഞ ദിവസം അബ്ദുൾ സലാമിന് ഈ പുലിപ്പല്ല് കൃഷ്ണമൂർത്തി നൽകുന്നത്. ഈ പുലിപ്പല്ലുകളും അതുപോലെ തന്നെ ചന്ദനവും ഈ പ്രതികൾ ചേർന്ന് വിൽപ്പന നടത്താൻ ശ്രമിക്കുകയായിരുന്നു. അട്ടപ്പാടിയിൽ തന്നെയുള്ള ഒരു യുവാവാണ് ഈ പ്രതികൾക്ക് ചന്ദനം നൽകുന്നത്. ഇന്നലെ ഉദ്യോഗസ്ഥർ പിടികൂടുമ്പോൾ ഇവരുടെ കയ്യിൽ 5 കിലോ ചന്ദനമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഉദ്യോഗസ്ഥർ നടത്തിയ തിരച്ചിലിനിടയിലാണ് ഇവരിൽ നിന്നും കൂടുതൽ ചന്ദനം പിടികൂടിയിട്ടുള്ളത്. ഏതായാലും ഏറ്റവും ഒടുവിൽ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യലെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം, ബാക്കിയുള്ള പരിശോധനകളും പൂർത്തിയാക്കിയതിനു ശേഷം 2 പുലിപ്പല്ലുകളും അതുപോലെ തന്നെ 11 കിലോ ചന്ദനവുമാണ് ഈ 3 പ്രതികളിൽ നിന്നായി ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത്. ഈ കേസിൽ ഈ പ്രതികൾക്ക് വിൽപ്പനയ്ക്ക് വേണ്ടി ചന്ദനം നൽകിയ അട്ടപ്പാടി സ്വദേശിക്ക് വേണ്ടി ഇപ്പോൾ വനവകുപ്പ് ഉദ്യോഗസ്ഥർ തിരച്ചിൽ തുടരുകയാണ്. ഏതായാലും വനവകുപ്പിന്റെ ഇന്റലിജൻസ് സംഘം അട്ടപ്പാടിയിലെ വനവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഈ പ്രതികളെയും പിടികൂടിയ പുലിപ്പല്ലും ചന്ദനവും കൈമാറി. പിന്നീട് ഉദ്യോഗസ്ഥർ ഇന്ന് ഈ പ്രതികളെ കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. അട്ടപ്പാടി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ ഇപ്പോൾ 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിട്ടുള്ളത്. ഏതായാലും പ്രതികൾക്ക് ഈ ചന്ദനം എത്തിച്ചു നൽകിയ അട്ടപ്പാടി സ്വദേശിക്ക് വേണ്ടി ഇപ്പോൾ വനവകുപ്പ് ഉദ്യോഗസ്ഥർ തിരച്ചിൽ തുടരുകയാണ്.